ഒരു ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് പ്രിയപ്പെട്ട സ്വഹാബത്ത് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. പെട്ടെന്ന് എല്ലാവരും ഒരു ശബ്ദം കേൾക്കുന്നു. റസൂൽ സ്വഹാബത്തിനോട് ചോദിച്ചു, ആ ശബ്ദം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അവർ ഒരേ സ്വരത്തിൽ മറുപടി കൊടുത്തു, അള്ളാഹു റസൂലുഹു അഅലം, ഞങ്ങൾക്കറിയില്ല. റസൂൽ വിശദീകരിച്ചു കൊടുത്തു, എഴുപത് വർഷം മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞൊരു കല്ലാണ്. എഴുപത് വർഷങ്ങൾക്കിപ്പുറത്താണത് നരകത്തിന്റെ അടിത്തട്ടിൽ പതിച്ചത്. ആ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. അത്രയും ആഴമുണ്ട് നരകത്തിന് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളൊരു ഗുണപാഠം. ഈ നരകത്തെ നിറക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. അത്രയും ലക്ഷക്കണക്കിന് ആളുകളെ പ്രവേശിപ്പിക്കുന്ന, കോടിക്കണക്കിന് ആളുകളെ പ്രവേശിപ്പിക്കുന്ന ആ നരകത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക എന്നുള്ളത് വലിയ ശ്രമകരമായ ദൗത്യമാണ്. ഓരോ ചുവടുകളും ഹറാമുകൾ സൂക്ഷിച്ച് സൽക്കർമ്മങ്ങൾ വ്യാപൃതരായി നമ്മൾ മുന്നോട്ട് പോയാലേ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയുള്ളൂ. നമ്മുടെ ശ്രമമൊക്കെ ആ രൂപത്തിലുള്ളതാവണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.